Everyone, welcome back to Niva Cloth Store. ഇപ്പൊ വെറും നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയുടെ അൺസ്റ്റിച്ചഡ് സൽവാർ സെറ്റ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഫി ബ്രൗൺ ആണ് വരുന്നത്. ഒപ്പം അടിപൊളിയായിട്ടുള്ള നമ്മുടെ സ്വീക്കൻസ് ദുപ്പട്ടയും ആഡ് ചെയ്തിട്ടുണ്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. ഫസ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നെക്കിന്റെ പോർഷനിൽ ആ ഒരു വർക്ക് കണ്ടോ? അടിപൊളിയായിട്ടുള്ളൊരു വർക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുക. ആൻഡ് നോർമൽ സ്വീക്കൻസ് ദുപ്പട്ടയാണ്. കളർ ആണെങ്കിലും നല്ലൊരു കളറാണ്. ഗോൾഡൻ യെല്ലോ ഷെയ്ഡ് അല്ലേ വരുന്നത്? ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. ഇത് കണ്ടോ? വർക്ക് കണ്ടോ? നല്ല ഫിനിഷ് ചെയ്തിരിക്കുന്ന എംബ്രോയിഡറി വർക്കാട്ടോ. അത്രയും ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ഷെയ്ഡാണ്. നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നല്ലൊരു പീച്ച് ഷെയ്ഡ് ആട്ടോ വരുന്നത്. വളരെ ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അടിപൊളിയാട്ടോ കാണാനായിട്ട്. ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആണ്. ഈ ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാട്ടോ. നല്ലൊരു ഏഹ്, ചെറുപയർ പച്ചയുടെ ഒക്കെ ഒരു ഡാർക്ക് പച്ച ഷെയ്ഡാണ് വരുന്നത്. അടിപൊളിയാട്ടോ കാണാനായിട്ട്. നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയാണ്. അടുത്ത കളർ ഷെയ്ഡ്. നെക്സ്റ്റ് ഷെയ്ഡ് കണ്ടോ? ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. അടിപൊളിയാട്ടോ കാണാനായിട്ട്. ആൻഡ് നോർമൽ സ്വീക്കൻസ് ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ഈ ഇത് ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. ഇതും അടിപൊളിയാണ് കാണാനായിട്ട്. നല്ലൊരു മെറൂൺ ഷെയ്ഡാ വരുന്നത്. അപ്പൊ ഇത്രയാട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻ. ഇഷ്ടം ഒന്ന് രണ്ട് ദുപ്പട്ട കളക്ഷൻ കൂടി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഏത് മെറ്റീരിയലിന്റെ കൂടെയും മാച്ചായി പോകുന്ന രീതിക്കുള്ള ദുപ്പട്ടയാണ്. റേറ്റ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. യെല്ലോ ആൻഡ് ഒരു റോസ് കോമ്പിനേഷൻ ആണ്. ത്രീ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഈ ഒരു പാറ്റേൺ ആട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മിറേഴ്സ് ആണ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത്. അടിപൊളി കളക്ഷൻ ആണ്. ത്രീ ഡബിൾ ഭയങ്കര കംഫർട്ടാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയൽ ആണ്. അപ്പൊ ഇന്നത്തെ കളക്ഷൻ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you. Next one കണ്ടോ? ഈ ഒരു ഷെയ്ഡാണ്. ഓറഞ്ച് ആൻഡ് യെല്ലോ കോമ്പിനേഷൻ ആണ്. റിയൽ മിറേഴ്സ് ആണ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് അറിയായിരിക്കും, ഈ ദുപ്പട്ട പ്ലാറ്റിനം ഷിഫോൺ ദുപ്പട്ടയാണ് വരുന്നത്. ടാസൽസ് ഒക്കെ കെട്ടിയാണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നെക്സ്റ്റ് വന്നിട്ട് അതിന്റെ നേവി ബ്ലൂ, ഒരു ബ്ലൂ, നേവി ബ്ലൂ അല്ല, ഒരു ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. നെക്കിന്റെ പോർഷനിൽ ഫുള്ള് മിറേഴ്സ് ആണ് സ്റ്റിക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല കളക്ഷൻ ആണ്. ആൻഡ് ടാസൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിരിക്കുന്നതാണ്. അജറ കൈൻഡ് ഓഫ് ഒരു ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതൊരു റീസ്റ്റോക്കിംഗ് ഐറ്റം കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. കണ്ടോ? ഒരു ഫാൻസി കൈൻഡ് ഓഫ് ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ത്രിപിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.